അപ്പോൾ ഇതാ എൻ്റെ റോസുകളെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നല്ല രീതിയിൽ ഫ്ലവറിങ് തരുന്ന റോസ് പ്ലാന്റ്സ് ആണ് ഇവിടെയുള്ളത്. നമ്മുടെ ഓരോ വീഡിയോസിലുമായിട്ട് നിങ്ങളതെല്ലാം കണ്ടിട്ടുണ്ട്. നിറച്ച് പൂക്കളും ഇലകളും മുട്ടുകളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ റോസ് പ്ലാന്റ്സ് എല്ലാം നിൽക്കുന്നത് അല്ലേ. അപ്പം ഈ ഒരു രീതിയിൽ നമ്മുടെ റോസ് പ്ലാന്റ് കെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൊടിക്കൈകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ നമുക്കിന്ന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന ഒരു fertilizer ആണ് നമ്മളിന്ന് ചെടികൾക്ക് കൊടുക്കുന്നത്. അപ്പം അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം. അപ്പം എല്ലാവരും ചോദിക്കാറുണ്ട് ഇങ്ങനെ കുലകുത്തി ഉണ്ടാവുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇത്ര കളർ വരുന്നത് എങ്ങനെയാണെന്നൊക്കെ. അപ്പം ഈ ഒരു രീതിയിലുള്ള ഫെർട്ടിലൈസറൊക്കെ നമുക്ക് മാസത്തിലൊരിക്കലോ ഒക്കെയാണ് ഞാനിത് ചെടികൾക്ക് കൊടുക്കുന്നത്. അപ്പം ആ ഒരു രീതിയിൽ കൊടുക്കുമ്പോൾ ഇതിൻ്റെ വേരുകൾക്ക് നല്ല വേരോട്ടം ഉണ്ടാവുകയും അതുപോലെ തന്നെ നിറച്ച് തളിർപ്പുകൾ വന്നിട്ട് മുട്ടുകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നു. എത്ര ചെടിയെ ചെറിയ ചെടിയിലാണെങ്കിലും നിറച്ചും പൂക്കൾ ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതും ഈ ഒരു വളക്കൂട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ പറയുന്ന പഞ്ചസാര നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒന്നാണ് അല്ലേ. അപ്പോൾ ഇത് ഞാൻ ഒരു ലിറ്റർ വെള്ളത്തിലേക്കാണ് കേട്ടോ ഈ ഒരു പഞ്ചസാര വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു fertilizer ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ലിറ്റർ വെള്ളം എടുക്കുക. അതിനകത്തേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മുടെ നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന ചായക്കും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന നോർമലി ഉള്ള പഞ്ചസാരയാണ്. അത് ഒരു ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ വീട്ടിലുള്ള വസ്തുവാണ് ഈസ്റ്റ്. എല്ലാവർക്കും നമുക്ക് കടകളിലെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഇതാണ് ഇനി നമ്മൾ ചെടികൾക്ക് ഇതിനകത്തേക്ക് ഈ ഫെർട്ടിലൈസറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതും ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈസ്റ്റ് നമുക്കറിയാം നല്ലൊരു ഫങ് ഫംഗസാണ്. അപ്പോൾ അത് വളർന്നു വരാൻ വേണ്ടിയിട്ട്, ഈ ഫംഗസിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതിനകത്ത് പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്ത് അത് പുളിച്ച് വന്നതിന് ശേഷം നമ്മൾ ചെടികൾക്ക് കൊടുക്കുമ്പോൾ ചെടികളിൽ ഈ സൂക്ഷ്മാണുക്കളുടെ, അതായത് മണ്ണിലുള്ള സൂക്ഷ്മാണുക്കളുടെ വളർച്ചയ്ക്ക്, നല്ല സൂക്ഷ്മാണുക്കളുടെ വളർച്ചയ്ക്ക് ഈ ഒരു ഫംഗസ്, അതായത് നമ്മുടെ ഈ ഒരു ഈസ്റ്റ് കാരണമാവുന്നുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ നമ്മൾ ചെടികൾക്ക് കൊടുക്കുമ്പോൾ വേരുകൾ പെട്ടെന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരുകൾ വരികയും അതുപോലെ തന്നെ ചെടികൾക്ക് നല്ല വളർച്ചയും ഒക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നു. ഇത് നമുക്ക് ഒരു ദിവസം കലക്കി വെച്ച് പിറ്റേ ദിവസമാണ് നമ്മളിത് ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അത് ആ ഒരു സമയമാകുമ്പോഴേക്കാണ് ഇത് പുളിച്ചു പൊങ്ങുന്നത്. ഈ ഒരു രീതിയിൽ പത പത പോലെ ഇങ്ങനെ പുളിച്ച് പൊങ്ങി നിൽക്കും. നമ്മളത് ശരിക്കും ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഒരു പാൽ രൂപത്തിലാണ് നമുക്കിത് കിട്ടുന്നത്. ചിലരിത് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചെടികൾക്ക് കൊടുക്കുന്ന രീതിയിലൊക്കെ ആക്കാറുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഇരുന്ന് ശരിക്കും പുളിച്ചതിന് ശേഷം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം എങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു ഫംഗസിൻ്റെ വളർച്ചയ്ക്ക്, സൂക്ഷ്മാണുക്കളുടെ വളർച്ചയ്ക്ക് എല്ലാം ഇത് കാരണമാവുള്ളൂ. ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്യണം. ഇതിപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിലാണ് ഡൈല്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഇത് അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് വീണ്ടും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം വേണം ചെടികൾക്ക് കൊടുക്കാനായിട്ട്. ഇത് ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോസ് പ്ലാന്റിൻ്റെ ഈ കരിഞ്ഞ് പോവാറായിട്ടുള്ള തണ്ടുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഓരോ ഫ്ലവറിങ് കഴിയുമ്പോഴും പ്രൂൺ ചെയ്ത് നിർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മസ്റ്റായിട്ടും ചെയ്യുക. പിന്നെ ചില കമ്പുകളൊക്കെ ഉണങ്ങി വരും. അപ്പോൾ ആ ഒരു സമയത്ത് അതെല്ലാം കട്ട് ചെയ്ത് അതെല്ലാം റിമൂവ് ചെയ്യുക. അങ്ങനെ നമ്മൾ എപ്പോഴും നല്ലൊരു പ്രൂണിങ് സ്റ്റേജിൽ ഈ ഒരു പ്ലാന്റിനെ നിർത്തിയെങ്കിൽ മാത്രമേ അതിനകത്തുനിന്ന് പുതിയ തളിർപ്പുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുകയുള്ളൂ. എത്ര ചെറിയ പ്ലാന്റിലാണെങ്കിൽ പോലും നിറച്ചും മുട്ടുകളും ഒക്കെ ഉണ്ടായി വരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെടികൾക്ക് കൊടുക്കുമ്പോൾ മണ്ണിൽ നിന്ന് വളങ്ങൾ പെട്ടെന്ന് വലിച്ചെടുക്കാൻ, അതായത് നമ്മൾ മറ്റു വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് അത് പെട്ടെന്ന് വലിച്ചെടുക്കാനും എല്ലാം ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.